മിസ്റ്റർ ജയൻ, ഇനി നമുക്ക് കുറച്ചു നേരം കടങ്കഥ പറഞ്ഞു കളിക്കാം. നസീർ സാർ റെഡിയാണെങ്കിൽ ഞാനും റെഡി. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു തുടങ്ങാം. മുറ്റത്ത് ചെപ്പിന് അടപ്പില്ല. നസീർ സാറേ, കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒരു കടങ്കഥയാണിത്. മുറ്റത്ത് ചെപ്പിനടപ്പില്ല, കിണർ. അപ്പൊ ജയ, നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഇത് കുറച്ച് ആഴം കൂടിയ കിണറാണെന്ന്. അത് ഞാൻ കളിയാക്കലൊന്നും വേണ്ട. ഇനി എൻ്റെ ഊഴമാണ്. ഞെട്ടില്ല വട്ടയില. അപ്പൊ ഞെട്ടില്ലാത്ത വട്ടയിലയോ? ഛെ, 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 ഛെ. പിടികിട്ടി പിടികിട്ടി. ഞെട്ടില്ല വട്ടയില പപ്പടം ഐ ജിഞ്ചിന്നാക്കിടി. അയ്യോ പാവം. അല്ല, ഇതാരൊക്കെയാണ്? നസീർ സാറും ജയനും. നിങ്ങൾ കടങ്കഥ പറഞ്ഞ കളിക്കുകയാണല്ലേ? ആ, അങ്ങനെയാണെങ്കിൽ ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം. ഞാൻ ചോദിക്കും, നിങ്ങൾ പറയണം. കാള കിടക്കുന്നു, കയറോടുന്നു. കാള കിടക്കുമ്പോൾ എങ്ങനെയാണ് കയറോടുന്നത്? കയറ് കിടക്കുമ്പോൾ ചിലപ്പോൾ കാള ഓടിയെന്ന് വരാം. മിസ്റ്റർ സുകുമാരൻ, താങ്കളുടെ കടങ്കഥയ്ക്ക് ഞാൻ ഉത്തരം നൽകാം. കാള കിടക്കുന്നു, കയറോടുന്നു, മത്തങ്ങ. ആ, താങ്കളുടെ ഉത്തരം ശരിയാണ്. പക്ഷേ മത്തങ്ങയ്ക്കത്തിന് നീളമില്ല, മത്തങ്ങ ഉരുണ്ടതാ.